ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 20-ാം അധ്യായം 34-ാം തിരുവചനം. യേശു ഉള്ളലിഞ്ഞ് അവരുടെ കണ്ണുകളിൽ സ്പർശിച്ചു. തൽക്ഷണം അവർക്ക് കാഴ്ച കിട്ടി. അവരും അവനെ അനുഗമിച്ചു. രണ്ടു യാചകരുടെ പ്രാർത്ഥനയാണ്, ദാവീദിൻ്റെ പുത്ര ഞങ്ങളിൽ കനിയണമേ. കർത്താവ് ചോദിക്കുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തു തരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അവർ പറഞ്ഞു, ഞങ്ങൾക്ക് കാഴ്ച കിട്ടണം, ഞങ്ങളുടെ കണ്ണുകൾ തുറന്നു തരണം. യേശു ഉള്ളലിഞ്ഞ് അവരുടെ കണ്ണുകളിൽ സ്പർശിച്ചു. ആ നിമിഷം അവർക്ക് കാഴ്ച കിട്ടി. ഉള്ളുലഞ്ഞു പോയവർക്ക് ഉള്ളലിഞ്ഞവൻ കാരുണ്യത്തിൻ്റെ സ്പർശമായി ആ നിമിഷം അവരുടെ ജീവിതം അത്ഭുതമായി മാറി. ഇന്ന് ഈ ദൂത് കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഏത് രോഗമാകട്ടെ, ഏത് തകർച്ചയാകട്ടെ, ഏത് കണ്ണുനീരാകട്ടെ, ഉള്ളുലഞ്ഞു വിളിച്ചാൽ ഉള്ളലിഞ്ഞവൻ നിന്റെ കണ്ണീർ കിടക്കയിൽ കാരുണ്യത്തിൻ്റെ സാന്ത്വന സ്പർശമായി മാറും. ആ നിമിഷം അത്ഭുതങ്ങൾ സംഭവിക്കും, സൗഖ്യങ്ങളുണ്ടാകും, പുതിയ വഴികളും വാതിലുകളും ജീവിതത്തിൻ്റെ മുന്നിൽ തുറക്കപ്പെടും. ഒരു കണ്ണുനീരിനെയും കടന്നു പോകാൻ നമ്മുടെ കർത്താവിനാവില്ല. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.